ഹലോ, ഏവർക്കും സ്മാർട്ട് PSCയിലേക്ക് സ്വാഗതം. നമ്മുടെ മിനി വർക്കൗട്ട്, 20 മാർക്കിൻ്റെ മിനി വർക്കൗട്ട് എന്ന ഏഴാമത്തെ വീഡിയോ ആണ്. ഇന്ന് നമ്മൾ 20 ചോദ്യങ്ങളാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾ 20ഉം ശരിയാക്കുകയാണെങ്കിൽ നിങ്ങൾ ഔട്ട്സ്റ്റാൻഡിങ് കാറ്റഗറിയിലാണ്. 18+ ആണെങ്കിൽ എക്സലൻറ്റ്, 16+ ആണെങ്കിൽ വെരി ഗുഡ്, 14+ ആണെങ്കിൽ ഗുഡ്, 14 താഴെയാണെങ്കിൽ ആവറേജ്. ഓക്കെ അല്ലേ? അപ്പോൾ ചെയ്യുക. ചെയ്തിട്ട് നിങ്ങൾ ഏത് റേഞ്ചാണെന്നുള്ള കാര്യം ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇത് നിങ്ങൾ അറിയല്ലോ, നിങ്ങളിങ്ങനെ അത് ചെയ്ത് ചെയ്ത് വരുമ്പോൾ ഞാൻ കാണാറുണ്ട്. ഒരു ദിവസം ആവറേജിക്കുന്ന ആൾ അത് ഗുഡിലോട്ട് വരുന്നതും ഗുഡ് വെരി ഗുഡ് ആവുന്നതൊക്കെ ഞാൻ കാണാറുണ്ട്. സന്തോഷം നിങ്ങളിങ്ങനെ ഈ വർക്കൗട്ടൊക്കെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്നെന്ന് അറിഞ്ഞതിൽ. അത് മാത്രമല്ല, നിങ്ങൾ കുറേ ആൾക്കാർ കമൻറ്റ് ചെയ്ത കാര്യമാണ് ക്വസ്റ്റ്യനൊക്കെ വെട്ടിയെടുക്കാൻ പഠിക്കുന്നു, അത് മനസ്സിലാകുന്നു എന്നുള്ള കാര്യം. അതും സന്തോഷം. ഓക്കെ, യൂസ്ഫുൾ ആക്കുക. നോക്കിയേ, ഒന്നാം പഞ്ചവത്സര പദ്ധതിയുടെ കാര്യത്തിൽ തെറ്റായ പ്രസ്താവനകൾ ഏവ? ഞാൻ വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്, സ്വന്തമായി ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാർ വീഡിയോ പൗസ് ചെയ്യുക, ക്വസ്റ്റ്യൻ അറ്റൻഡ് ചെയ്യുക, അതിനുശേഷം വീഡിയോ പ്ലേ ചെയ്യുക. ഓക്കെ, അതിൽ ഒന്നാമത്തെ പ്രസ്താവന 1950-ൽ ഒന്നാം പദ്ധതി ആരംഭിച്ചു. തെറ്റായ പ്രസ്താവനയാണ് വേണ്ടത്. 1950-ൽ ഒന്നാം പദ്ധതി ആരംഭിച്ചു, അത് തെറ്റായ പ്രസ്താവനയാണ്, തെറ്റായ പ്രസ്താവനയാണ്. അപ്പോൾ ഒന്നാം തെറ്റായ പ്രസ്താവന ആയതുകൊണ്ട് തന്നെ നമുക്ക് ഓപ്ഷൻ എലിമിനേറ്റ് ചെയ്യാം. ഓപ്ഷൻ ബി നമുക്ക് എന്ത് ചെയ്യാം? എലിമിനേറ്റ് ചെയ്യാം. കാരണം അതിലൊന്നില്ലല്ലോ, നമുക്ക് തെറ്റായ പ്രസ്താവനയല്ലേ വേണ്ടത്. അടുത്തത് ഒന്നാം പദ്ധതിയുടെ ഉപാധ്യക്ഷൻ ഗുൽസാരി ലാൽ നന്ദയാണ്. ഒന്നാം പദ്ധതിയുടെ ഉപാധ്യക്ഷൻ ഗുൽസാരി ലാൽ നന്ദയാണ്. ഓൾമോസ്റ്റ് എല്ലാവർക്കും ഈ ഒരു പോയിന്റിൽ ഡൗട്ട് ഉണ്ടാവും കേട്ടോ. അറിയാന്നുള്ളത് കുഴപ്പമില്ല, എന്ന് വെച്ചാൽ അദ്ദേഹം ആയിരുന്നു അല്ലേ എന്നുള്ള കാര്യം അറിയാവുന്ന കുട്ടികൾ കുഴപ്പമില്ല. പക്ഷേ മെജോറിറ്റി ആൾക്കാർക്ക് അതൊരു സംശയമായിരിക്കും. അത് സംശയമായി തന്നെ നിന്നോട്ടെ. അടുത്ത ലക്ഷ്യം കാർഷിക പുരോഗതി. ലക്ഷ്യം കാർഷിക പുരോഗതി, അത് തെറ്റായ പ്രസ്താവനയല്ല, ശരിയായ പ്രസ്താവനയാണ്. സോ നമ്മളത് ശരിയിടുന്നു. നമുക്കിനി ഒരു ഓപ്ഷൻ കൂടെ എലിമിനേറ്റ് ചെയ്ത് കളയാൻ പറ്റും. ഓപ്ഷൻ എ നമുക്ക് എലിമിനേറ്റ് ചെയ്ത് കളയാം, കാരണം മൂന്നാമത്തെ ശരിയായ പ്രസ്താവനയാണ്. അടുത്ത നാലാമത്തെ, സോവിയറ്റ് യൂണിയന്റെ സഹായത്തോടെ ഇന്ത്യയിൽ ഉരുക്ക് നിർമ്മാണശാലകൾ ആരംഭിച്ചു. സോവിയറ്റ് യൂണിയന്റെ സഹായത്തോടെ ഉരുക്ക് നിർമ്മാണശാലകൾ ആരംഭിക്കുന്നത് രണ്ടാമത്തെ പഞ്ചവത്സര പദ്ധതിയിലാണ്. ഒന്നാമത്തെ പഞ്ചവത്സര പദ്ധതിയിൽ നമ്മൾ വൻകിട ജലസേചന പദ്ധതികളാണ് ആരംഭിച്ചത്. സോ ഇവിടെ നാലാമത്തെ സ്റ്റേറ്റ്മെന്റ് ആണ് തെറ്റായിട്ടുള്ളത്. ആൻസർ ഓപ്ഷൻ സി ആണ്, 1ഉം 4ഉം. അതായത് ഒന്നാം പദ്ധതിയുടെ ഉപാധ്യക്ഷൻ ഗുൽസാരി ലാൽ നന്ദ ആയിരുന്നു എന്നത് ശരിയാണ് കേട്ടോ. ഒന്നാം പദ്ധതിയുടെ ഉപാധ്യക്ഷൻ ഗുൽസാരി ലാൽ നന്ദ ആണെന്നുള്ളത് ശരിയാണ്. സോ പുതിയ ഒന്ന് രണ്ട് പോയിന്റുകൾ പഠിച്ചു കാണും. ഓക്കെ, അതൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. രണ്ടാമത്തെ ചോദ്യം, പെറ്റീഷൻ ഓഫ് റൈറ്റ്സ് ഏത് വിപ്ലവവുമായി ബന്ധപ്പെട്ട കാര്യമാണ്? പെറ്റീഷൻ ഓഫ് റൈറ്റ്സ് ഏത് വിപ്ലവവുമായി ബന്ധപ്പെട്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇംഗ്ലണ്ടിലെ മഹത്തായ വിപ്ലവവുമായി ബന്ധപ്പെട്ടതാണ് പെറ്റീഷൻ ഓഫ് റൈറ്റ്സ്. ഇംഗ്ലണ്ടിലെ മഹത്തായ വിപ്ലവവുമായി ബന്ധപ്പെട്ട കാര്യമാണ് ഏത്? Petition of rights. ഇത് എല്ലാവർക്കും കിട്ടിക്കാണും, കാരണം സ്ഥിരമായിട്ട് ചോദിക്കുന്ന ചോദ്യങ്ങളിൽ ഒന്നാണ്.
അടുത്ത് 1571 മുതൽ 1571 മുതൽ 1585 വരെ മുഗളന്മാരുടെ തലസ്ഥാനം ഏതായിരുന്നു? 1571 മുതൽ 1585 വരെ മുഗളന്മാരുടെ തലസ്ഥാനമായിരുന്നു ഫത്തേപൂർ സിക്രി. ഏതാ കുട്ടികളെ? ഫത്തേപൂർ സിക്രി ആയിരുന്നു മുഗളന്മാരുടെ തലസ്ഥാനം. കിട്ടേണ്ടതാണ്, ഡൗട്ട് വരും. ഓക്കെ, അടുത്ത് ഭാരതം എന്ന പേർ കേട്ടാൽ അഭിമാനപൂരിതമാകണം അന്തരംഗം, കേരളമെന്ന് കേട്ടാലോ തിളയ്ക്കണം ചോര നമുക്ക് ഞരമ്പുകളിൽ. കേൾക്കുമ്പോൾ തന്നെ ഊർജം വരുന്ന പാട്ടാണ്. ഓക്കെ, പക്ഷേ ഈ വരികൾ വള്ളത്തോളിന്റെ ഏത് കവിതയിൽ നിന്ന് എടുത്തിട്ടുള്ളതാണെന്ന് കേൾക്കുമ്പോൾ ആവേശമൊക്കെ അങ്ങ് താഴെ ഇറങ്ങിപ്പോവും. കാരണം ഇത് പലതവണ ചോദിച്ച് ഒരുപാട് ആൾക്കാർക്ക് കിട്ടാത്തൊരു ചോദ്യമാണ്. ഭാരതം എന്ന പേർ കേട്ടാൽ അഭിമാനപൂരിതമാകണം അന്തരംഗം, കേരളമെന്ന് കേട്ടാലോ തിളയ്ക്കണം ചോര നമുക്ക് ഞരമ്പുകളിൽ. ഈ വരികൾ വള്ളത്തോളിന്റെ ദിവാസ്വപ്നം എന്ന് പറയുന്ന കൃതിയിൽ നിന്നുള്ളതാണ് കേട്ടോ. ഓപ്ഷൻ സി ആണ് ആൻസർ. അടുത്ത, ഇന്ത്യയുടെ GST കൗൺസിലുമായി ബന്ധപ്പെട്ട് താഴെ പറയുന്ന ശരിയായ പ്രസ്താവന ഏതാണ്? GST കൗൺസിലൊക്കെ ഒരുപാട് തവണ, ഒരുപാട് തവണ ഞാൻ ക്ലാസ് എടുത്ത് തന്നിട്ടുള്ളതാണ്. നമ്മുടെ പ്ലേലിസ്റ്റുകളിൽ നിങ്ങൾ നോക്കിയാൽ നിങ്ങൾക്ക് ക്ലാസ് കിട്ടും. അതായത് 10th mains നോക്കുക, അതല്ലാന്നുണ്ടെങ്കിൽ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് എന്ന പ്ലേലിസ്റ്റ് നോക്കുക, GST കൗൺസിലിന്റെ ക്ലാസ് ഒക്കെ അതിൽ കിടപ്പുണ്ട് കേട്ടോ. ഓക്കെ, GST council അംഗസംഖ്യ 2 കേന്ദ്രമന്ത്രിമാർ ഉൾപ്പെടെ 33 അംഗങ്ങളാണ് GST council. Option B ആണ് ശരി ഉത്തരം. 2 കേന്ദ്രമന്ത്രിമാർ ഉൾപ്പെടെ 33 അംഗങ്ങൾ എവിടെയുണ്ട്? GST കൗൺസിലിൽ ഉണ്ട്. ഓക്കെ, അടുത്ത് ഇന്ത്യയിൽ ഏത് പഞ്ചവത്സര പദ്ധതിയാണ് സാമ്പത്തിക വളർച്ചയിൽ മനുഷ്യമൂലധനത്തിന്റെ പങ്ക് തിരിച്ചറിഞ്ഞത്? സാമ്പത്തിക വളർച്ചയിൽ മനുഷ്യമൂലധനത്തിന്റെ പങ്ക് തിരിച്ചറിഞ്ഞ പഞ്ചവത്സര പദ്ധതി ഓപ്ഷൻ ഡി ആണ്, ഏഴാം പഞ്ചവത്സര പദ്ധതി. ഏഴാം പഞ്ചവത്സര പദ്ധതിയാണ് സാമ്പത്തിക വളർച്ചയിൽ മനുഷ്യമൂലധനത്തിന്റെ പങ്ക് തിരിച്ചറിഞ്ഞത്. നല്ലൊരു സ്റ്റാൻഡേർഡ് ചോദ്യമാണ്. ഒരുപാട് ആൾക്കാർക്ക് ഈ ചോദ്യം കിട്ടി കാണത്തില്ല. ഇത് ശരിയാക്കിയ ആൾക്കാരൊക്കെ ഔട്ട്സ്റ്റാൻഡിംഗ് കാറ്റഗറിയിൽ വരും. അടുത്ത് ജലവിതരണം. ജലവിതരണം ഇന്ത്യയിൽ സമ്പദ് വ്യവസ്ഥയുടെ ഏത് സാമ്പത്തിക മേഖലയിൽ ഉൾപ്പെടുന്നു എന്നാണ് ചോദ്യം. ജലവിതരണം അല്ലെങ്കിൽ വാട്ടർ സപ്ലൈ ഇന്ത്യയിൽ സമ്പദ് വ്യവസ്ഥയുടെ ഏത് മേഖലയിൽ ഉൾപ്പെടുന്നു എന്നാണ് ചോദ്യം. വിതരണം എന്ന് കേട്ട ഉടനെ നമ്മുടെ മൈൻഡ് തൃതീയ മേഖലയിലേക്ക് പോകാനൊരു ചാൻസ് ഉണ്ട്. ബട്ട് ഇവിടെ ആൻസർ തൃതീയ മേഖലയല്ല, ഓപ്ഷൻ ബി ആണ്, ദ്വിതീയ മേഖലയാണ് ആൻസർ. ദ്വിതീയ മേഖലയാണ് ജലവിതരണം അല്ലെങ്കിൽ വാട്ടർ സപ്ലൈ ദ്വിതീയ മേഖലയിലാണ്, ഓർത്തിരിക്കുക. അടുത്ത Rural Infrastructure Development Fund, Rural Infrastructure Development Fund RIDF നിയന്ത്രിക്കുന്നത് ഏത് ബാങ്കാണെന്നാണ് ചോദ്യം. കിട്ടിയോ? റൂറൽ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റ് ഫണ്ട് നിയന്ത്രിക്കുന്ന bank National Bank for Agriculture and Rural Development. National Bank for Agriculture and Rural Development, option C ആണ് ആൻസർ. നബാർഡ് ആണ് answer. NABARD, National Bank for Agriculture and Rural Development, NABARD ആണ് റൂറൽ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റ് ഫണ്ട് നിയന്ത്രിക്കുന്നത്. ഓക്കെ, കിട്ടിക്കാണുമെന്ന് വിശ്വസിക്കുന്നു.
അടുത്ത, താഴെ പറയുന്നവയിൽ ഏത് അടിസ്ഥാന സൗകര്യങ്ങളാണ് ഭാരത് നിർമ്മാൺ പദ്ധതിയിൽ ഉൾപ്പെടാത്തത്? താഴെ പറയുന്നവയിൽ ഏത് അടിസ്ഥാന സൗകര്യങ്ങളാണ് ഭാരത് നിർമ്മാൺ പദ്ധതിയിൽ ഉൾപ്പെടാത്തത് എന്നാണ് ചോദ്യം. ഇതിൽ ഭാരത് നിർമ്മാൺ പദ്ധതിയിൽ ഉൾപ്പെടാത്തത് ഗ്രാമീണ സ്കൂളുകളാണ് കേട്ടോ. ഗ്രാമീണ സ്കൂളുകളാണ് ഭാരത് നിർമ്മാൺ പദ്ധതിയിൽ ഉൾപ്പെടാത്തത്. ഭാരത് നിർമ്മാൺ പദ്ധതി ഇമ്പോർട്ടൻ്റ് ആണ്, അത് കുറച്ച് പറയാനുണ്ട്. ഞാനൊരു ഷോർട്ട് വീഡിയോ ക്ലാസ് ആയിട്ട് തരാം. പിന്നെ ഇങ്ങനത്തെ ഈ വെറൈറ്റി ടോപ്പിക്കുകൾ ഇടുമ്പോൾ പലർക്കും അതൊരു താല്പര്യമില്ലാത്ത പോലെ ഞാൻ ശ്രദ്ധിക്കാറുണ്ട്. പക്ഷേ ഇതൊക്കെ പഠിച്ചു വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മാർക്ക് കിട്ടും. എപ്പോഴും പഠിപ്പിക്കുന്ന അല്ലെങ്കിൽ എപ്പോഴും എല്ലാവരും പഠിക്കുന്ന കാര്യങ്ങൾ മാത്രം പഠിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ അവർക്കൊപ്പമോ അല്ലെങ്കിൽ അവരെ പുറകെ മാത്രം നിങ്ങൾ എത്തത്തുള്ളൂ. പുതിയ ടോപ്പിക്കുകൾ കണ്ടെത്തി അത് പഠിച്ചിട്ടേ കാര്യമുള്ളൂ. ഓക്കെ അല്ലേ? അടുത്ത ചോദ്യം, ഭരണഘടനാ നിർമ്മാണ സഭയുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം എന്നാണ് ചോദ്യം. ഭരണഘടനാ നിർമ്മാണ സഭയുടെ ആദ്യ യോഗം ചേർന്നത് 1946 ഡിസംബർ 9-നാണ്. കോൺസ്റ്റിറ്റ്യൂന്റ് അസംബ്ലിയുടെ ആദ്യത്തെ യോഗം 1946 ഡിസംബർ 9-നായിരുന്നോ? ആയിരുന്നു. നമുക്ക് ശരിയായ പ്രസ്താവനകളാണ് വേണ്ടത്. അതായത് ഒന്നാമത്തെ പ്രസ്താവന ശരിയാണ്. സോ നമുക്ക് എലിമിനേറ്റ് ചെയ്ത് കളയാം. ഓപ്ഷൻ ഡി നമുക്ക് എലിമിനേറ്റ് ചെയ്ത് കളയാം. ബാക്കി മൂന്ന് ഓപ്ഷനിൽ ഒന്നുണ്ട് കേട്ടോ. അടുത്ത്, പ്രായപൂർത്തി വോട്ടവകാശത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഭരണഘടനാ നിർമ്മാണ സമിതി അംഗങ്ങളെ തിരഞ്ഞെടുത്തത്. ആണോ? പ്രായപൂർത്തി വോട്ടവകാശത്തിന്റെ അടിസ്ഥാനത്തിലാണോ കോൺസ്റ്റിറ്റ്യൂന്റ് അസംബ്ലിയിലെ അംഗങ്ങളെ തിരഞ്ഞെടുത്തത്? അല്ല. പ്രൊപ്പോർഷണൽ റെപ്രസെന്റേഷൻ, ആനുപാതിക പ്രാതിനിധ്യ വ്യവസ്ഥയിലൂടെയാണ്. ആനുപാതിക പ്രാതിനിധ്യ വ്യവസ്ഥയിലൂടെയാണ് എന്ത് ചെയ്തത് കുട്ടികളെ, നമ്മുടെ ഭരണഘടനാ നിർമ്മാണ സഭയിലെ അംഗങ്ങളെ തിരഞ്ഞെടുത്തത്. സോ രണ്ടാമത്തെ തെറ്റാണ്. അപ്പം നമുക്ക് ആൻസർ എടുക്കാൻ കഴിയും. എ നമുക്ക് എലിമിനേറ്റ് ചെയ്യാം, ബിയും നമുക്ക് എലിമിനേറ്റ് ചെയ്യാം. ഓപ്ഷൻ സി ആണ് ആൻസർ, 1ഉം 3ഉം. മൂന്നാമത്തെ സ്റ്റേറ്റ്മെന്റ് എന്താണ്? 1946 ലക്ഷ്യപ്രമേയം അവതരിപ്പിച്ചത് ജവഹർലാൽ നെഹ്റു ആണ്. 1946 ലക്ഷ്യപ്രമേയം അവതരിപ്പിച്ചത് ജവഹർലാൽ നെഹ്റു ആണ്. മൂന്നാമത്തെ സ്റ്റേറ്റ്മെന്റും ശരിയാണ്. 1ഉം 3ഉമാണ് ആൻസർ. അടുത്ത ചോദ്യം, ഇൻക്ലൂസീവ് ഗ്രോത്ത് എന്ന ആശയം ലക്ഷ്യമാക്കിയ ആദ്യ ഇന്ത്യൻ പഞ്ചവത്സര പദ്ധതി ഏതാണ്? ഈ ഇൻക്ലൂസീവ് ഗ്രോത്തിന്റെ മലയാളം അറിയാമെങ്കിൽ മാത്രമേ ഇതിന് ഉത്തരം കിട്ടത്തുള്ളൂ. ഇൻക്ലൂസീവ് ഗ്രോത്തിന്റെ മലയാളം സമഗ്ര വികസനം എന്നാണ്. ഇപ്പൊ നിങ്ങൾക്ക് ഉത്തരം കിട്ടിക്കാണും. സമഗ്ര വികസനം ലക്ഷ്യമാക്കിയെടുത്ത പഞ്ചവത്സര പദ്ധതി ഏതെന്ന് കേട്ട് കഴിഞ്ഞാൽ 11ാം പഞ്ചവത്സര പദ്ധതിയാണ്. ഓപ്ഷൻ ഡി ആണ് ആൻസർ. 11ാം പഞ്ചവത്സര പദ്ധതിയാണ് ഇൻക്ലൂസീവ് ഗ്രോത്ത് അല്ലെങ്കിൽ സമഗ്ര വികസനം ലക്ഷ്യമാക്കിയെടുത്തത്. സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് എന്ന് പറഞ്ഞാൽ സുസ്ഥിര വികസനം. സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് എന്ന് പറഞ്ഞാൽ സുസ്ഥിര വികസനം, 12ാം പഞ്ചവത്സര പദ്ധതി. ഇൻക്ലൂസീവ് ഗ്രോത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സമഗ്ര വികസനമാണ്. അത് ഓർത്തിരിക്കുക കേട്ടോ. അടുത്ത 73-ാം ഭരണഘടനാ ഭേദഗതി. 73-ാം ഭരണഘടനാ ഭേദഗതി പ്രകാരം സംസ്ഥാന വിഷയങ്ങളിൽ ഉൾപ്പെടെ 29 വിഷയങ്ങൾ ഭരണഘടനയുടെ ഏത് പട്ടികയിൽ കൂട്ടിച്ചേർത്തു എന്നാണ്. നമ്മുടെ 92-ലെ 73-ാം ഭേദഗതി പ്രകാരം സംസ്ഥാന വിഷയങ്ങളിൽ ഉൾപ്പെടെ 29 വിഷയങ്ങൾ ഭരണഘടനയുടെ ഏത് പട്ടികയിൽ കൂട്ടിച്ചേർത്തു നേട്ടി കഴിഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയാം 73-ാം ഭേദഗതിയിലാണ് 11-ാം പട്ടിക കൂട്ടിച്ചേർക്കുന്നത്. ആൻസർ ഓപ്ഷൻ സി ആണ്, 11-ാം പട്ടിക.
അടുത്ത, താഴെ പറയുന്നവയിൽ തെറ്റായ പ്രസ്താവന ഏത് എന്നാണ് ചോദ്യം. നിർദ്ദേശക തത്വങ്ങൾ ഭരണഘടനയുടെ ഭാഗം 4-ൽ ഉൾപ്പെടുന്നു. അത് ശരിയായ പ്രസ്താവനയാണ്. നമുക്ക് വേണ്ടത് തെറ്റായ പ്രസ്താവനയാണ് വേണ്ടത്. തെറ്റായ പ്രസ്താവനയാണ് വേണ്ടത്. ഓക്കെ, അപ്പം ഒന്ന് ശരിയായത് കൊണ്ട് തന്നെ എ എലിമിനേറ്റ് ചെയ്യാം, അതുപോലെ തന്നെ സിയും നമുക്ക് എലിമിനേറ്റ് ചെയ്യാം. കാരണം ഒന്ന് ശരിയാണ്, നിർദ്ദേശക തത്വങ്ങൾ ഭാഗം 1-ലാണ് ഉൾപ്പെടുന്നത്. ഒരു ക്ഷേമരാഷ്ട്രത്തെ ലക്ഷ്യം വെക്കുന്നു. ക്ഷേമരാഷ്ട്രത്തെ ലക്ഷ്യം വെക്കുന്നത് തന്നെയാണ് നിർദ്ദേശക തത്വങ്ങൾ എന്ന് പറയുന്നത്. രണ്ടാമത്തതും ശരിയാണ്. അപ്പൊ നമുക്ക് ഓപ്ഷൻ ബിയും നമുക്ക് എലിമിനേറ്റ് ചെയ്ത് കളയാം. അതായത് നമുക്ക് ആൻസർ കിട്ടുന്നു ഓപ്ഷൻ ഡി ആണ് ആൻസർ. ഇനി മൂന്നാമത് നോക്കാം. ഐറിഷ് ഭരണഘടനയിൽ നിന്നും ഉൾക്കൊണ്ടതാണ്. അയർലൻഡിന്റെ ഭരണഘടനയിൽ നിന്നല്ലേ നമ്മൾ നിർദ്ദേശക തത്വങ്ങൾ നമ്മൾ എടുത്തിരിക്കുന്നേ ആണ്. സോ മൂന്നാമത്തെ സ്റ്റേറ്റ്മെന്റ് ശരിയാണ്. മൂന്നാമത്തെ സ്റ്റേറ്റ്മെന്റ് ശരിയാണ്. നിർദ്ദേശക തത്വങ്ങൾ ലംഘിക്കപ്പെട്ടാൽ കോടതി മുഖേന നേടിയെടുക്കാവുന്നതാണ്. അത് പിള്ളേരെ തെറ്റാണ്. നാലാമത്തെ തെറ്റാണ്. നമുക്ക് മൗലിക അവകാശങ്ങൾ മാത്രമേ കോടതി മുഖേന നേടിയെടുക്കാൻ കഴിയത്തുള്ളൂ. നിർദ്ദേശക തത്വങ്ങൾ അല്ലെങ്കിൽ മൗലിക കടമകൾ ഇതുമായി ബന്ധപ്പെട്ട് കോടതിക്കൊന്നും ചെയ്യാൻ കഴിയത്തില്ല. ഓക്കെ, എന്ന് വെച്ചാൽ നിയമങ്ങൾ രൂപീകരിച്ചിട്ടുണ്ടെങ്കിൽ പറ്റും. ഞാൻ പിന്നീട് വേറെ ക്ലാസ്സിൽ പറഞ്ഞുതരാം കേട്ടോ. നിർദ്ദേശക തത്വങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഏതെങ്കിലും നിയമങ്ങൾ രൂപീകരിച്ചിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് പറ്റും, അല്ലെങ്കിൽ പറ്റത്തില്ല. ഓക്കെ, അടുത്ത ജീവകങ്ങളുമായി ബന്ധപ്പെട്ട് താഴെ തന്നിരിക്കുന്ന 1ഉം 2ഉം ലിസ്റ്റിലെ പേരുകൾ ചേരുംപടി ചേർത്ത് ശരിയായ ഉത്തരം കണ്ടെത്തുക. റെറ്റിനോൾ ഏതെന്നാണ് ചോദ്യം. റെറ്റിനോള് ആന്റി സിറോഫ്താൽമിക് വൈറ്റമിൻ ആണ് കേട്ടോ. റെറ്റിനോൾ എന്ന് വെച്ചാൽ വൈറ്റമിൻ എ ആണ്, ആന്റി സിറോഫ്താൽമിക് വൈറ്റമിൻ. അപ്പോൾ 1 സി വരും. അപ്പോൾ 1 സി പറഞ്ഞ രണ്ട് ഓപ്ഷനേ ഉള്ളൂ. നമുക്ക് അതൊഴിച്ച് ബാക്കി കളയാവേ. നമുക്ക് സി ഓപ്ഷനും കളയാം, ഡി ഓപ്ഷനും കളയാം. കാരണം 1 സി ഉള്ള രണ്ട് ഓപ്ഷനല്ലേ ഉള്ളൂ. നിയാസിൻ എന്ന് പറഞ്ഞാൽ B3 ആണ്. നിയാസിൻ എന്ന് പറഞ്ഞാൽ B3 ആണ്. B3യുടെ കുറവ് അല്ലെങ്കിൽ നിയാസിന്റെ കുറവ് ഉണ്ടാകുന്നത് പെല്ലഗ്രയാണ്. സോ ആന്റി പെല്ലഗ്ര വൈറ്റമിൻ ആണ് B3. അപ്പം 1 സിയും 2 എയും, 1 സിയും 2 എയും ആകുമ്പോൾ ഓപ്ഷൻ ബി ആണ് ആൻസർ. 1 C, 2 A, 3 D, 4 B. 3 D എന്ന് പറയുമ്പം ടോക്കോഫിറോൾ. ടോക്കോഫിറോൾ എന്ന് വെച്ചാൽ വൈറ്റമിൻ ഇ ആണ്. വൈറ്റമിൻ ഇയുടെ കുറവുണ്ടാവുന്നതാണ് സ്റ്റെറിലിറ്റി. അപ്പൊ ആന്റി സ്റ്റെറിലിറ്റി വൈറ്റമിൻ. പിന്നെ ഫില്ലോക്കിനോൺ. ഫില്ലോക്കിനോൺ എന്ന് വെച്ചാൽ വൈറ്റമിൻ കെ ആണ്. വൈറ്റമിൻ കെയുടെ കുറവ് മൂലമാണ് ഹെമറേജ് വരുന്നത്. അപ്പൊ anti haemorrhage vitamin, anti haemorrhage vitamin. Okay അല്ലേ? ഇത് പഠിച്ചോണേ, ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. അടുത്ത, കേരള സാമൂഹ്യ സുരക്ഷാ മിഷൻ കുട്ടികൾക്ക് വേണ്ടി നടപ്പാക്കുന്ന പദ്ധതികൾ തിരഞ്ഞെടുക്കുക. കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള പദ്ധതികളാണ്. സ്നേഹപൂർവം പദ്ധതി കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ളതാണോ? ആണ്. സ്നേഹപൂർവം പദ്ധതി കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്. ഒന്ന് ശരിയാണ്. എന്നുവെച്ചാൽ നമ്മൾ പഠിച്ചിട്ടുണ്ട്, മാതാപിതാക്കൾ നഷ്ടപ്പെട്ടവരോ അല്ലെങ്കിൽ മാതാപിതാക്കളുടെ സംരക്ഷണം ഇല്ലാത്തതോ ആയ കുട്ടികൾക്ക് ധനസഹായം നൽകുന്ന പദ്ധതിയാണ് സ്നേഹപൂർവം. സ്നേഹസ്പർശം കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ളതാണോ?
സ്നേഹസ്പർശം കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ളതല്ല. അപ്പൊ രണ്ടാമത്തെ നമുക്ക് വെട്ടിക്കളയാം. സ്നേഹസ്പർശം അവിവാഹിതരായ അമ്മമാർക്ക് ധനസഹായം നൽകുന്ന പദ്ധതിയാണ് സ്നേഹസ്പർശം. ഇതൊക്കെ നമ്മുടെ വർക്കൗട്ടിൽ തന്നെ നമ്മൾ മുമ്പ് ഡിസ്കസ് ചെയ്തിട്ടുള്ള ചോദ്യങ്ങൾ തന്നെയാണ്. സ്നേഹസ്പർശം അവിവാഹിതരായ അമ്മമാർക്ക് ധനസഹായം നൽകുന്ന പദ്ധതിയാണ്. സോ ഓപ്ഷൻ എ എലിമിനേറ്റ് ചെയ്യാം, ഓപ്ഷൻ ബി എലിമിനേറ്റ് ചെയ്യാം, ഓപ്ഷൻ ഡിയും എലിമിനേറ്റ് ചെയ്യാം. കാരണം എല്ലാത്തിലും 2 കിടക്കുന്നുണ്ട്. ഓക്കെ, അപ്പൊ ഇവിടെ ആൻസർ 1 3 സ്നേഹപൂർവവും സ്നേഹസാന്ത്വനവുമാണ് കുട്ടികൾക്കുള്ള പദ്ധതികൾ. സ്നേഹസാന്ത്വനം എന്ന് വെച്ചാൽ എൻഡോസൾഫാൻ ദുരന്ത ബാധിതർക്ക് വേണ്ടിയിട്ടുള്ള പദ്ധതിയാണ് ഏത്? സ്നേഹസാന്ത്വനം. ഓക്കെ, കിട്ടിയല്ലോ. അടുത്ത് 1ഉം 2ഉം ലിസ്റ്റിലെ പേരുകൾ ചേരുംപടി ചേർത്ത് ശരിയായ ഉത്തരം കണ്ടെത്തുക. ലിസ്റ്റ് 1 രോഗങ്ങളും ലിസ്റ്റ് 2 രോഗകാരികളുമാണ്. പകർച്ചപ്പനി, വസൂരി, മുണ്ടിനീര്, സിഫിലിസ്. സിഫിലിസിന് കാരണമാകുന്നത് ട്രിപ്പോനിമ പല്ലീഡം എന്ന് പറയുന്ന ബാക്ടീരിയയാണ്. സിഫിലിസ് ട്രിപ്പോനിമ പല്ലീഡം. അപ്പൊ D1 വരും അല്ലേ? D1 വരുന്ന രണ്ട് ഓപ്ഷനേ ഉള്ളൂ, ബിയും ഡിയുമാണ്. അപ്പൊ നമുക്ക് എയും സിയും അങ്ങ് കളഞ്ഞേക്കാം അല്ലെ? എ സിയും നമ്മളങ്ങ് കളഞ്ഞു. ഇനി അടുത്ത് വസൂരി എല്ലാവർക്കും അറിയായിരിക്കും. ഞാൻ പെട്ടെന്ന് നിങ്ങൾക്ക് അറിയാവുന്നത് മാത്രമാണ് എടുക്കുന്നത്. വസൂരി വേരിയോള വൈറസ് ആണ്, വേരിയോള വൈറസ് ആണ്. അപ്പൊ B3 വരും കേട്ടോ. അപ്പൊ ഈ രണ്ട് ഓപ്ഷനിൽ B3 വരുന്നത് ഓപ്ഷൻ ബി ആണ്. ഓപ്ഷൻ ബി ആണ് ആൻസർ ആയിട്ട് വരുന്നത്. പിന്നെ മുണ്ടിനീരൊക്കെ ഒരുവിധപ്പെട്ട എല്ലാവർക്കും അറിയായിരിക്കും. മംസ് എന്ന് പറഞ്ഞാൽ മുണ്ടുനീരാണ്. മുണ്ടുനീരിന് കാരണം ഏതാണ് കുട്ടികളെ? മംസ് വൈറസും പകർച്ചപ്പനിക്ക് കാരണം ഇൻഫ്ലുവൻസ വൈറസുമാണ്. ഇത് അത്ര വലിയ ബുദ്ധിമുട്ടുള്ള ക്വസ്റ്റ്യൻ അല്ല, നമുക്ക് അറിയാവുന്ന കാര്യങ്ങളൊക്കെ വെച്ചിട്ട് എന്ത് ചെയ്യാൻ പറ്റും, എഴുതിയെടുക്കാൻ പറ്റുന്നതാണ്. ഓപ്ഷൻ ബി ആണ് ആൻസർ ആയിട്ട് വരുന്നത്. ഓക്കെ, അടുത്ത ഭൂമിയെ ചുറ്റിക്കൊണ്ടിരിക്കുന്ന ചന്ദ്രന്റെ ആകെ ഊർജം. നമ്മൾ കഴിഞ്ഞ വർക്കൗട്ടിൽ പഠിച്ചു, ഭൂമിയെ ചന്ദ്രൻ ചുറ്റാൻ കാരണമായ ബലം അഭികേന്ദ്ര ബലമാണ്. ഇവിടെ ഭൂമിയെ ചുറ്റിക്കൊണ്ടിരിക്കുന്ന ചന്ദ്രന്റെ ആകെ ഊർജം നെഗറ്റീവാണ്. ഓപ്ഷൻ എ നെഗറ്റീവാണ്. ഇതും പഠിച്ചു വെക്കുക. ഭൂമിയെ ചുറ്റിക്കൊണ്ടിരിക്കുന്ന ചന്ദ്രന്റെ ആകെ ഊർജം എന്താ കുട്ടികളെ? നെഗറ്റീവാണ് കേട്ടോ, നെഗറ്റീവാണ്. ഓക്കെ, അടുത്ത് 1972 മ്യൂണിക് ഒളിമ്പിക്സിൽ വെങ്കലം നേടിയ മാനുവൽ ഫെഡറിക്കുമായി ബന്ധപ്പെട്ട പ്രസ്താവനകളിൽ ഏതൊക്കെയാണ് ശരിയായിട്ടുള്ളത്? മാനുവൽ ഫെഡറിക് ലോങ് ജമ്പ് എന്ന ഇനത്തിൽ മത്സരിച്ചു, തെറ്റാണ്. ലോങ് ജമ്പ് എന്ന ഇനത്തിലല്ല അദ്ദേഹം മത്സരിച്ചത്, ഒന്ന് തെറ്റാണ്. ഓക്കെ, മലയാളിയാണ്, ശരിയാണ്. ഹോക്കിയിൽ മെഡൽ നേടി, അതും ശരിയാണ്. ഗോവ സംസ്ഥാനക്കാരൻ തെറ്റാണ്. അപ്പം 2ഉം 3ഉമാണ് ശരിയായിട്ടുള്ളത്. ഓപ്ഷൻ ബി ആണ് ആൻസർ. ആരാണ് മാനുവൽ ഫെഡറിക് എന്ന് കേട്ട് കഴിഞ്ഞാൽ നമ്മൾ മുമ്പ് പഠിച്ചിട്ടുണ്ട്, ഒളിമ്പിക്സിൽ മെഡൽ നേടുന്ന ആദ്യത്തെ മലയാളിയാണ് മാനുവൽ ഫെഡറിക്. പഠിച്ചത് ഓർക്കുന്നില്ലേ നിങ്ങളത്? വീണ്ടും വീണ്ടും ചോദ്യം വരും. ഇതെല്ലാം പ്രീവിയസ് ചോദ്യങ്ങളാണ്. സോ പഠിച്ചിരിക്കുക. മാനുവൽ ഫെഡറിക് ഒക്കെ ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ, ഇമ്പോർട്ടൻ്റ് ആണ്, ഇമ്പോർട്ടൻ്റ് ആണ്. ഓക്കെ, അടുത്ത് താഴെ പറയുന്നവയിൽ ഏത് സൂചന അല്ലെങ്കിൽ സൂചനകൾക്കാണ് വാഗ്ഭടാനന്ദനുമായി ബന്ധമില്ലാത്തതെന്നാണ്. അഭിനവ കേരളം എന്ന പത്രിക ആരംഭിച്ചത് വാഗ്ഭടാനന്ദനാണ്. അപ്പൊ അത് ബന്ധമുള്ള പ്രസ്താവനയാണ്. അപ്പൊ ഒന്ന് ബന്ധമുള്ള പ്രസ്താവനയാണ്. നമുക്ക് വേണ്ടത് ബന്ധമില്ലാത്തതാണ്. അപ്പൊ ഒന്നുള്ള ഓപ്ഷൻ നമുക്ക് കളയാമേ. എയും നമ്മൾ കളയുന്നു, ഡിയും നമ്മൾ കളയുന്നു. അടുത്തത് സിവിൽ വിവാഹ നിയമനിർമ്മാണ ബില്ല് പാസ്സാക്കുന്നതിൽ മുൻകൈയെടുത്തു. അത് പലർക്കും ഡൗട്ടാണ്, അവിടെ ഇരുന്നോട്ട്. ആത്മവിദ്യാ സംഘം സ്ഥാപിച്ചു, ഒരു ഡൗട്ടും ഇല്ല, ശരിയാണ്. അതായത് മൂന്നും ശരിയാണ്. ഒന്നും മൂന്നും ബന്ധപ്പെട്ടതാണ്. നമുക്ക് വേണ്ടത് ബന്ധമില്ലാത്തതാണ്. അപ്പൊ അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം ഓപ്ഷൻ രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റ് ആണ് ബന്ധമില്ലാത്തത്. അപ്പൊ നമുക്ക് ആൻസർ ഏത് വരും കുട്ടികളെ? ഓപ്ഷൻ സി ആണ് ആൻസർ ആയിട്ട് വരുന്നത്, 2. അപ്പൊ ഏത് പ്രസ്താവന നേട്ടാൽ അല്ലെങ്കിൽ ഏത് സൂചന നേട്ടാൽ രണ്ടാമത്തെ സൂചനയാണ് അദ്ദേഹവുമായി ബന്ധമില്ലാത്തത് കേട്ടോ. ഒന്നും മൂന്നും അദ്ദേഹവുമായിട്ട് ബന്ധമുള്ളതാണ്, അത് ഓർത്തിരിക്കുക. ആൻസർ 2 ആണ്. ഓക്കെ, 20 ക്വസ്റ്റ്യനായോ? ഇല്ല, ഒന്നുകൂടെ ഉണ്ട്. കേരള നെൽവയൽ തണ്ണീർത്തട സംരക്ഷണ നിയമം രൂപീകൃതമായത് ഏത് ആക്ട് പ്രകാരമാണ്? കേരള നെൽവയൽ തണ്ണീർത്തട സംരക്ഷണ നിയമം രൂപീകൃതമായത് ഏത് ആക്ട് പ്രകാരം എന്ന് കേട്ടാൽ 2008 28-ാം നമ്പർ ആക്ട് പ്രകാരമാണ്. 2008 28-ാം നമ്പർ ആക്ട് പ്രകാരമാണ് കേരള നെൽവയൽ തണ്ണീർത്തട സംരക്ഷണ നിയമം രൂപീകൃതമായിട്ടുള്ളത്. ഓപ്ഷൻ എ ആണ് ആൻസർ. കേട്ടോ, ഇത് പലതവണ ചോദിച്ച ചോദ്യമായതുകൊണ്ട് തന്നെ എല്ലാവർക്കും കിട്ടിക്കാണുമെന്നാണ് വിശ്വാസം. സോ അപ്പൊ അതൊക്കെയായിരുന്നു നമ്മുടെ ചോദ്യങ്ങൾ. നിങ്ങൾ നെഗറ്റീവൊക്കെ പോയിട്ട് എത്ര മാർക്കുണ്ടെന്നും നിങ്ങളുടെ കാറ്റഗറി, നമ്മൾ ആദ്യം പറഞ്ഞ കാറ്റഗറി ഓർമ്മയില്ലേ? എന്താ, 20 മാർക്കുണ്ടെങ്കിൽ ഔട്ട്സ്റ്റാൻഡിങ്, 18+ ആണെങ്കിൽ എക്സലന്റ്, 16+ ആണെങ്കിൽ വെരി ഗുഡ്, 16+ ആണെങ്കിൽ വെരി ഗുഡ്, 14+ ആണെങ്കിൽ ഗുഡ്, ബിലോ 14 ആണെങ്കിൽ ആവറേജ് എന്നുള്ള രീതിയിൽ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളുടെ റേഞ്ച് ഒന്ന് കമന്റ് ചെയ്യുക. ഓക്കെ, സോ രാത്രിയായിരിക്കും വീഡിയോ വരുന്നത്. Good night. നമുക്ക് അടുത്ത ഒരു ക്ലാസ്സിൽ കാണാം. എല്ലാവരും നന്നായി പഠിക്കുക, സന്തോഷത്തോടെ പഠിക്കുക. Okay, bye, good night.